എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്ക് തയ്യലെങ്കിൽ റീചാർജബിൾ ആയിട്ടുള്ള പുതിയൊരു കട്ടിംഗ് മെഷീൻ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അതാ ഇതിൻ്റെ ഒരു സേഫ്റ്റി പിന്നാണ്. ഇത് നമ്മുടെ സേഫ്റ്റി കവർ. ഈ കവർ അങ്ങോട്ട് ഊരിയിട്ട് നമ്മൾ നോക്കിയാൽ രണ്ട് റിമ്മറിൻ്റെ ബ്ലേഡ് പോലെ രണ്ട് ബ്ലേഡാണ്. ഇത് മാറ്റിയിടാമെന്ന് കമ്പനി പറയുന്നുണ്ട്. പുതിയത് ഉടൻ തന്നെ മാർക്കറ്റിൽ ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ ഇറങ്ങുന്നതാണ്. കൂടാതെ വളരെ സേഫ്റ്റി ആയിട്ടുള്ളതും നമുക്ക് ബ്ലേഡ് ചേഞ്ച് ചെയ്യാനും ഇത് റീചാർജബിളാണ്. അതിൻ്റെ ബട്ടൺ മാറ്റിയിടാനും ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനുമുള്ള ഒരുപാട് സജ്ജീകരണമുള്ളൊരു ചെറിയ മെഷീനാണ്. വളരെ ഉപകാരപ്രദമായ രീതിയിൽ എനിക്ക് തോന്നി. ഞാൻ മേടിച്ച് വർക്ക് ചെയ്ത് തോന്നി. റീചാർജാണ്. നമുക്ക് അഡാപ്റ്റർ വഴി ചാർജ് ചെയ്താൽ എങ്ങനെ പോയാലും നല്ലൊരു സമയം നമുക്കിത് വെട്ടാനായിട്ട് കിട്ടുന്നുണ്ട്. ഒട്ടും കൈ വേദനിക്കില്ല. അതാണ് അതിൻ്റെ ഒരു പ്രസ് ചെയ്യുന്ന ബട്ടൺ തൊട്ട് താഴെ ഇരിക്കുന്ന ബ്ലാക്ക് കളർ, അതിലൊന്ന് പ്രസ് ചെയ്താൽ കറക്റ്റ് അത് ചലിക്കും. ചലിക്കുന്നതനുസരിച്ച് നമുക്ക് മുമ്പോട്ട് വെട്ടാൻ സാധിക്കും. ഇതാണ് ചാർജബിൾ. ഇത് അഡാപ്റ്റർ വെച്ച് നമ്മൾ ചാർജ് ചെയ്താൽ മതി. ഫുൾ ചാർജ് ആയാൽ നല്ലപോലെ 5 മണിക്കൂർ മേളിൽ നിൽക്കുന്നുണ്ട്. ഞാനൊരു 8 പീസ് വരെ ഇട്ട് വെട്ടി നോക്കി, ഒരു കുഴപ്പമില്ല, നല്ലപോലെ പോകുന്നുണ്ട്. 8 പീസ് വരെ ഇട്ട് വെട്ടിയിട്ടും എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. അത് ചാർജ് കയറുമ്പോൾ തൊട്ടടുത്ത് റെഡ് ലൈറ്റ് കാണാം. ആ ലൈറ്റ് തെളിയും. നമ്മൾ ചാർജ് കയറുമ്പം ഫുൾ ചാർജ് ആകുമ്പം ലൈറ്റ് ഒരു നീല കളറിലേക്ക് മാറും. പിന്നെ ഇങ്ങനൊരു കവറുണ്ട്. ആ കവറൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തിടണമെങ്കിൽ ക്ലീൻ ചെയ്തിടാം. ഒരു സിംഗിൾ പീസ് വെട്ടണമെങ്കിലും ഇത് വളരെ ഉചിതമായ രീതിയിൽ ഞാൻ കട്ട് ചെയ്ത് നോക്കി. ഇതാണ് അതിൻ്റെ ഒരു നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു കവറാണ്. ബ്ലേഡ് നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ നമുക്ക് എടുത്തു വെക്കാം. അതിട്ട് നമ്മൾ ഓണാക്കിയാലും കുഴപ്പമൊന്നുമില്ല, കവറിനൊന്നും സംഭവിക്കത്തില്ല. പിന്നെ കുട്ടികളൊക്കെ ഉള്ള സമയത്താണ് നമ്മൾ പ്രസ് ചെയ്യാതെ വളരെ സൂക്ഷിക്കണം. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അതാണ്. അപ്പം മാർക്കറ്റിൽ വാങ്ങി ഉപയോഗിക്കുക. ഓൺലൈനായിട്ടും ഇത് നമുക്ക് വരുന്നുണ്ട്. വളരെ ഉപകാരപ്രദമായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മുടെ കയ്യിൽ ഈ തഴമ്പൊക്കെ വരാതെയും കൈക്ക് വേദനയുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ്. കത്രി എടുത്ത് വെട്ടാനായിട്ട് മിക്കവർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. കത്രി കൊണ്ട് വെട്ടാനും കത്രി എടുക്കും കട്ടിയുള്ള തുണിയൊക്കെ വെട്ടാനാണ് കൈക്കൊക്കെ വേദന വരും. അതുകൊണ്ട് നമുക്ക് നോക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് കട്ട് ചെയ്ത് വേണമെങ്കിൽ നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയാമല്ലോ. അപ്പം ഞാനിപ്പോൾ 4 പീസിട്ട് ഒരു ബോട്ടം കട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം. നമുക്കൊന്ന് വെട്ടി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അതിൻ്റെ ഒരു ഉപയോഗം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഒന്ന് നോക്കിക്കോളൂ. നല്ല നല്ല ഫിനിഷിങ്ങിലാണ് പോകുന്നത്. നല്ലപോലെ ഫിനിഷിങ്ങിൽ പോകും. പിന്നെ ഇതൊരു നമ്മൾ ആ ബ്ലേഡിൻ്റെ ഒരു കറങ്ങുന്നതിൻ്റെ ചലിക്കുന്നതിൻ്റെ സ്പീഡ് അനുസരിച്ചേ ഉള്ളൂ നമ്മൾ മുമ്പോട്ട് തള്ളാവുള്ളൂ. അപ്പം നല്ല ഫിനിഷിങ്ങിൽ പോകും. അതൊരു നോർമലി നമ്മൾ ഇത് ഓണാക്കിക്കൊണ്ട് അങ്ങനെ തന്നെ പിടിച്ചാൽ മതി. നല്ല ക്ലിയറായിട്ട് കാരണം കത്രികയ്ക്ക് വെട്ടുന്നേക്കാട്ടിലും ഫിനിഷിങ്ങിൽ വെട്ടാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ വീഡിയോയിലത് കാണാൻ കഴിയും. ഞാൻ ചോക്ക് മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ ഒന്ന് വെട്ടി നോക്കി. അപ്പോൾ വളരെ വളരെ ഫിനിഷിങ്, നല്ല ഫിനിഷിങ്ങോട് തന്നെ ഇരിക്കുന്നു. അപ്പം നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചാൽ എനിക്ക് തോന്നുന്നത് നല്ലതാണ്. കാരണം കൈക്ക് ഒട്ടും വേദന എടുക്കുന്നില്ല. കണ്ടോ എന്ത് ഫിനിഷിങ്ങോട് കൂടിയാണ് വെട്ടിയിരിക്കുന്നത് നോക്കിക്കേ. വളരെ ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരു മെഷീനറി തന്നെ. അതിലുപരിയാണ് ഈ ചാർജബിളാണ്. ചാർജബിളായ ഏറ്റവും വലിയ ഗുണം എന്നാന്ന് ഈ കേബിൾ നമുക്ക് തട്ടത്തില്ല. അല്ലാതെ സാധാരണ നമ്മൾ പ്ലഗിൽ കുത്തി വെട്ടുന്നുണ്ട്, കറണ്ട് ഓൾറെഡി മാനുവലായിട്ട് തന്നെ കയറുന്ന മെഷീൻ. അങ്ങനെ വെട്ടുന്ന മെഷീനിനകത്ത് നമ്മൾ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ ഈ കേബിളൊക്കെ കട്ടായി പോകും. നമ്മളതുപോലെ സജ്ജീകരിച്ചാണ് എല്ലാവരും കൊടുത്തിരിക്കുന്നത്. ഇതതിൻ്റെ ബ്ലേഡ് കണ്ടല്ലോ, നമ്മൾ ബ്ലേഡ് വെട്ടിക്കഴിഞ്ഞിട്ട് ചുമ്മാ കൈ കൊണ്ടാണല്ലോ ഒന്ന് ക്ലീൻ ചെയ്ത് വിട്ടാൽ മതി. വളരെ ഉപകാരപ്രദം. അതൊരു മൾട്ടി കളറിലൊക്കെ വരുന്ന വളരെ ഭംഗി തോന്നുന്നു. ഭംഗി തോന്നുന്നത് കണ്ടുകൊണ്ടാണ് നിങ്ങളിലേക്കൊന്ന് എത്തിച്ചേക്കാം എന്ന് കരുതിയത്. അപ്പോൾ ഓൺലൈനായിട്ട് തന്നെ കിട്ടും, നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി കൃപ ത്രെഡ് ഹൗസിൽ ഇതിൻ്റെ ഐറ്റം വന്നെത്തിയിട്ടുണ്ട്. ഇനിയും കുറേ ഐറ്റംസ് വരാനുണ്ട്. വരുമ്പോഴത്തേനും അതിൻ്റെയും കൂടെ മോഡൽ ഞാൻ ഇതിൻ്റെ തന്നെ വലിപ്പം കൂടിയതും കുറഞ്ഞതും ഉടൻ തന്നെ ഇറങ്ങുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്താണേലും നോക്കാം. ഇതിപ്പോൾ വളരെ ഉപകാരപ്രദമായി തോന്നിയതാണ് നിങ്ങളിലേക്ക് എത്തിച്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും ഇതുപോലുള്ള കുറേ ഐറ്റംസുമായിട്ട് ഞാൻ എത്തുന്നുണ്ട്. ഈ വീഡിയോയ്ക്കും എന്തെങ്കിലും പോരായ്മകളൊക്കെ വരുമെന്ന് എനിക്കറിയാം. എങ്കിലും ബാക്കിയൊക്കെ നിങ്ങൾ മനസ്സിലാക്കി ഉപയോഗിക്കാൻ പറയുന്നു. അപ്പോൾ എല്ലാവർക്കും thank you, thank you.